C P M ദാർശനിക ധാരണയും അതുപോലെ തന്നെ വർഗീയ ധാരണയും വർഗപരമായ ബഹുജന ധാരണയും ഒക്കെ പറഞ്ഞ് മുന്നേറുമെങ്കിലും അത് അടപടലം പരാജയപ്പെട്ടുവെന്ന്, അതായത് സമ്മേളനം അടപടലം പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. സമ്മേളനത്തിൽ ജനകീയമായ യാതൊരു കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടില്ലെന്ന് സി കോൺഗ്രസ് വിലയിരുത്തുന്നു. അതിന് പ്രത്യേക അത് ഞാൻ എടുത്തു പറയാൻ കാരണം, ആദ്യം കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരമൊരു വിമർശനവുമായി പ്രത്യക്ഷത്തിൽ രംഗത്ത് വന്നത്. ഇപ്പോൾ ദാ വി ഡി സതീശനും രംഗത്ത് എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞത് എന്തൊരു നാണം കെട്ട പ്രതിപക്ഷ നേതാവെന്നാണ്. ഇങ്ങനൊരു പ്രതിപക്ഷം ലോകത്ത് ഒരിടത്തുമില്ലെന്നാണ് വിമർശിച്ചത്. ശരിയായിരിക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്നതാണ് ഭരണ തുടർച്ച എന്ന് പറയുന്നത് ദിവാസ്വപ്നം മാത്രമാണ്, മലർപ്പൊടിക്കാരൻ്റെ ദിവാസ്വപ്നം മാത്രമാണെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനം. തീർച്ചയായും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കോൺഗ്രസിന്, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കോൺഗ്രസിന് ചിന്തിക്കാം. അത് അങ്ങനെയല്ല, ഭരണത്തിലിരിക്കുമ്പോൾ ഭരണക്കാർക്കും ചിന്തിക്കാം, ഭരണം നമുക്ക് ഈസിയായിട്ട് ലഭിക്കും, തുടർ ഭരണം ലഭിക്കുമെന്ന് അവർക്കും ചിന്തിക്കാം. vdsatheesan പറയുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. vdsatheesan പറയുന്നത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയാണ്. പുതു കേരളത്തിന്, അതായത് നവകേരളത്തിന് ഉള്ള പുതുവഴികളെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖ, അതിലെന്തൊക്കെയാണ് പറയുന്നത്? സെസ്സും ഫീസും സെസ്സും ഫീസും കൂട്ടി ആളുകളെ കഴുത്ത് ഞെരിക്കുക. ഇപ്പോൾ തന്നെ ആളുകൾ പട്ടിണിയിലും ദുരിതത്തിലുമാണ്. ഈ ജീവിത നിലവാരം കൂടി, ജീവിതക്രമം കൂടി എന്നൊക്കെ സർക്കാർ വീമ്പിളക്കുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ എന്താണ് സൂചികകളിൽ കേരളം ഒന്നാമതെത്തി എന്ന് ആവർത്തിച്ചാവർത്തിച്ച് അവകാശവാദം ഉന്നയിക്കുമ്പോഴും ആളുകൾ, ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാരിനെ പ്രകീർത്തിച്ച് ലേഖനം എഴുതുമ്പോഴും ദുരിതമനുഭവിക്കുന്ന ആളുകൾ ദുരിതക്കയത്തിൽ തന്നെയാണെന്നുള്ള വസ്തുത vdsatheesan നിരത്തുകയാണ്. ഇനി ഈ ആളുകളുടെ മേലാണ് വീണ്ടും സെക്സും ഫീസുമൊക്കെ ഏർപ്പെടുത്താൻ പോകുന്നത്. ട്രോൾ പി ടോൾ പിരിവ് ടോൾ പിരിവ് പോലുള്ള മാരകമായ സംഭവങ്ങൾ വീണ്ടും അടിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. ഈ നയരേഖ എന്ന് പറയുന്നത് എന്താണ്? അവസരവാദ രേഖയാണ്. നയരേഖ എന്ന് പറയുന്നത് അവസരവാദ രേഖയാണ്. പലപ്പോഴും നാടിനെ തകർത്തു തകർത്തു ഇവർ പലപ്പോഴും നാടിനെ തകർത്തു നാടിനെ തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്ഥലത്തും ഒന്നും എന്താണ് വിലപ്പോകാതെ വരുന്നു. ഒരു ഒരു കാര്യങ്ങളും നടക്കാതെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. അവസരവാദ സമീപനമാണ്. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ഇതിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് വികസിക്കുമല്ലോ, നമുക്ക് സ്വിറ്റ്സർലാൻഡിലെ ആളുകൾ ജീവിക്കുന്നത് പോലെ ജീവിക്കാം, അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരെ പോലെ നമ്മളൊക്കെ വലിയ സമ്പന്നന്മാരാകും, നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിൽ പൈസ എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് ചിന്തിക്കാം, ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതൊന്നുമല്ല വാസ്തവമെന്നാണ് vdsatheesan പറയുന്നത്. അവസരവാദ രേഖയായാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയെ vdsatheesan വിമർശിക്കുന്നത്. സമരം ചെയ്ത് എല്ലാം കുളമാക്കി, എന്നിട്ട് എന്താണ് പറയുന്നത്? ഇപ്പോൾ തിരുത്താൻ തയ്യാറാണെന്നാണ്. തിരുത്തുന്നത് ഒരു ഒരു പരിധിവരെ നല്ലതാണ്, കാരണം തെറ്റ് ചെയ്തു പോയി. മുമ്പ് ഞങ്ങൾ സമരം ചെയ്ത് എല്ലാം കുളമാക്കി, പക്ഷേ ഇപ്പം നമ്മൾ സമരം ചെയ്യുന്നില്ല, ഇനിയെല്ലാം നല്ലതാക്കണം എന്ന് ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ പാപം ചെയ്യുന്നവൻ പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലവൻ്റെ നിക്ഷേപം കൂടുമെന്നാണല്ലോ ബൈബിൾ പറയുന്നത്. അതുപോലെ തിരുത്താൻ ഉദ്ദേശി എന്താണ് ആത്മാർത്ഥമായി ശ്രമിക്കുന്ന പാർട്ടിയാണെങ്കിൽ സി പി എം പറയുന്നത് ശരിയായി വരാം. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ഈ എല്ലാം സമരം ചെയ്ത് കുളമാക്കി, എല്ലായിടത്തും കൊടി കൊടികുത്തി അതൊക്കെ നശിപ്പിച്ചു, ഇനി അവർ തിരുത്താൻ നിൽക്കുകയാണ്. തിരുത്തലല്ല വേണ്ടത്. അവർ ഈ കുളമാക്കിയ ആളുകൾ ഈ കുളമാക്കിയ ആളുകൾ തിരുത്തൽ എന്ന് പറയുന്നത് തന്നെ കാപട്യത്തിൻ്റെ ലക്ഷണമാണെന്നാണ് വി ഡി സതീശൻ വിലയിരുത്തുന്നത്. ഇവർ പറഞ്ഞ പല കാര്യങ്ങളും മോദി സർക്കാരിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി മാത്രമുള്ളതാണ്. മോദി സർക്കാർ എന്ത് പറയുന്നുവോ അതിനെ വേറൊരു പേര് പറഞ്ഞ് ഇവിടെ നടപ്പിലാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന രീതി മോദി സർക്കാർ അത് അവിടെ ചെയ്യുമ്പോൾ ഇവിടെ സമരം ചെയ്യും, അത് ശരിയായില്ല എന്ന്. പക്ഷേ ഇവിടെയും അത് തന്നെയാണ് ഇവർ നയരേഖയിൽ പറയുന്നത്. അതുപോലെ എന്താണ് ആശുപത്രിയുടെ ഒ പി ടിക്കറ്റ് മുതൽ എന്താണ് വില്ലേജ് ഓഫീസിലെ ചെറിയ ചെറിയ ഫീസുകൾ പോലും വർദ്ധിപ്പിക്കുകയാണ്. ഭീമമായി വർദ്ധിപ്പിച്ചിട്ട് ജനങ്ങൾക്ക് ഇരുട്ടടി കൊടുക്കാനാണ് ഈ നയരേഖ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് വി ഡി സതീശൻ പറയുന്നു. എന്നാൽ ഈ അതുപോലെ തന്നെ ഒ പി ടിക്കറ്റും തുടങ്ങി, ഒ പി ടിക്കറ്റൊക്കെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണല്ലോ. അതിനകത്ത് ഒരു രൂപ രണ്ട് രൂപ അടിസ്ഥാന നിരക്കായി കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ സർക്കാരിന് വരുമാനം കൂടുമായിരിക്കാം. പക്ഷേ സർക്കാരിന് വരുമാനം കൂട്ടേണ്ടത് അത്യാവശ്യവുമായിരിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള അടിച്ചേൽപ്പി അടിച്ചേൽപ്പിക്കലുകൾ വരുമാനമില്ലാതിരിക്കുന്ന ആളുകൾക്ക്, നിശ്ചിത തുക മാത്രം വരുമാനം വെച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇരുട്ടടി പോലെ ആയിരിക്കുമെന്നാണ് വി ഡി സതീശൻ്റെ വിലയിരുത്തൽ. വി ഡി സതീശൻ പറയുന്നത് ഒന്നെന്താണ്, ഇത് ഇവരുടെ ഈ ഭരണ തുടർച്ച എന്ന് പറയുന്നത് ദിവാസ്വപ്നം മാത്രമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അത്. പിന്നെ ഇവർ പറയുന്ന നയരേഖ, കേരളത്തെ രക്ഷിക്കാൻ പോകുന്ന, കേരളത്തിൻ്റെ നവകേരളത്തിന് വേണ്ടിയുള്ള പുതുവഴികളെന്ന നയരേഖ എന്ന് പറയുന്നത് അവസരവാദത്തിൻ്റെ നയരേഖയാണ്. കാരണം ഇവരെല്ലാം നശിപ്പിച്ച ആളുകളാണ്, ഇവരിപ്പോൾ തിരുത്താൻ പോകുന്നു, നയം മാറ്റാൻ പോകുന്നു എന്നൊക്കെ വന്ന് പറയുന്നത് കാപട്യം മാത്രമാണ്. ഇവർ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല, ആളുകൾ പട്ടിണിയിലാണ്, ദുരിതത്തിലാണ്. അതുപോലെ നിയമനങ്ങൾ നൽകിയിട്ടില്ല, ദുരിതത്തിലാണ്. എന്നിട്ട് ഇവർ പറയുന്നു ഇനി നിയമനം കൊടുക്കും, സ്വകാര്യ മേഖലയിൽ ഒരുപാട് തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരും, നിയമനം കൊടുക്കും എന്നൊക്കെ പറയുമ്പോഴും അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവസരവാദ നയരേഖ എന്ന് വി ഡി സതീശൻ വിമർശിക്കുന്നത്.